രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണങ്ങളെ തള്ളിയും ആരോപണം ഉന്നയിച്ചവർക്കെതിരെ കടുത്ത വിമർശനവുമായി അഡ്വക്കേറ്റ് ദീപ ജോസഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. മാധ്യമങ്ങളെയും രാഷ്ട്രീയക്കാരെയും രൂക്ഷമായി വിമർശിക്കുന്ന പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തെ പൂർണ്ണമായും അഡ്വക്കേറ്റ് പിന്തുണയ്ക്കുകയാണ്. ആ പോസ്റ്റിന്റെ ഏതാനും വിവരങ്ങൾ ഇങ്ങനെയാണ്. സത്യങ്ങൾ ഒരിക്കലും മറഞ്ഞിരിക്കില്ല. കള്ളങ്ങൾ എന്നെന്നും സംരക്ഷിക്കപ്പെടുകയുമില്ല. ഇനിയൊരു വ്യാജ ഗർഭം വിവാഹം കഥകളുമായി ഒരുത്തിയും വരരുത്. നിന്റെയൊക്കെ ചീഞ്ഞളിഞ്ഞ ജീവിതവും സ്വഭാവവും കാരണം യഥാർത്ഥ ഇരയ്ക്ക് നീതി കിട്ടാൻ സാധിക്കുന്നില്ല. നീതി കിട്ടാതെയാണ് പോകുന്നത്. കേരളത്തിലെ ലോകമെമ്പാടുമുള്ള മലയാളികളെ, നിങ്ങൾ കേട്ടതെല്ലാം തന്നെ കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. അതൊന്നും സത്യമല്ല. വാർത്തകൾ സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് മാധ്യമങ്ങൾ. മീഡിയയിൽ സത്യമില്ല എന്ന കാര്യം ഞാൻ തുറന്നു പറയുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം സത്യം പറ.